പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision സ്വാഗതം. ആദ്യമായിട്ട് ഒരു അപേക്ഷ, എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് വേണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ആദ്യമായിട്ട് ഞാൻ വളരെ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ചർച്ചയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പങ്കുവെക്കാനുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ Noore habeeb തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പല ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് അയാൾ തട്ടിപ്പുകാരനാണ്, ആത്മീയ ചൂഷണം നടത്തുന്നു, ഇതാ വ്യക്തമായ തെളിവ് ഇന്നതെല്ലാമാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നിയത്, ഇതൊരു റമദാൻ മാസം കൂടിയാണല്ലോ, എനിക്ക് തോന്നിയത് ആത്മീയ ചൂഷണം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ ഈ ആത്മീയ ചൂഷണങ്ങൾ, അതുപോലെ തന്നെ ഈ ബോർഡ് വെച്ചുകൊണ്ട് വരൂ വരൂ എന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ ഇങ്ങനെ വരുത്തിച്ച് ചികിത്സ നടത്തുന്ന ആ കൂട്ടത്തിലെല്ലാം ഒരുപാട് തട്ടിപ്പിൻ്റെ ആളുകളുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്ന ആളാണ്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടും ഉണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ താല്പര്യവും, അത് പ്രത്യേകം പറയുന്നു. ഏതായാലും എനിക്ക് ഈ Noore habeeb തങ്ങളുടെ ഈ വിഷയത്തിൽ എൻ്റെ കാഴ്ചപ്പാട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു റാത്തൽ ഇറച്ചിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കടന്നു വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ ആ തങ്ങളുടെ ആളോ അതല്ലെങ്കിൽ ആ തങ്ങളുടെ ആളല്ലാതെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. എൻ്റെ ചിന്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങളുടെ പക്കൽ അദ്ദേഹം ഒരു ആത്മീയ തട്ടിപ്പുകാരനാണ്, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം കള്ളത്തരം നടത്തുന്നു എന്നുള്ളതിനൊക്കെ വ്യക്തമായ തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ കോടതിയെ സമീപിക്കുന്നില്ല? നമ്മുടെ ഈ ഇന്ത്യയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും നടത്തുന്നുവെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ സംവിധാനവും എല്ലാ നിയമവും ഇവിടെ ഉണ്ടായിരിക്കെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അവിടെ ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നേ ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഒപ്പം കൂടിയിട്ടോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ എതിർത്തോ സംസാരിക്കുകയല്ല. നിങ്ങൾ വേണ്ടത് കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയല്ലേ വേണ്ടത്? അത് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യം എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾക്ക് ബാക്കിയുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുന്നു, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ ഇതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു മാസം മുമ്പ് ഞാൻ ഈ Noore habeeb തങ്ങളുടെ ഈ പരിപാടി, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളുകൾ ഇങ്ങനെ പോകുന്നു, ഇതൊക്കെ ഞാനും നോക്കി കാണുന്നുണ്ട്. പക്ഷേ ഞാൻ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ അതല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും ഞാൻ നിന്നില്ല. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഇങ്ങനെ നിരന്തരം പോകുന്ന ഒരു വ്യക്തിയോട് ഈ അടുത്ത മാസം മുന്നേ എൻ്റെ ഒരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു മാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ സന്നിധിയിലേക്ക് നിരന്തരം പോകുന്ന ഒരു വ്യക്തിയോട് ഞാനിങ്ങനെ, എന്തിനാണ് നിങ്ങൾ ഇതിലെല്ലാം ചെന്ന് ചാടുന്നത്, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലാഭമാണ് ഉള്ളത്? ഞാനിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ വന്ന് പറയുന്ന അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി ഇത് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോകുന്നു എന്നുള്ളത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, എൻ്റെ ഒരുപാട് വിഷമങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾക്കും അവിടം കൊണ്ട് പ്രതിവിധി ഉണ്ടായിട്ടുണ്ട് ഫൈസി എന്നാണ്. അതോട് കൂടിയിട്ട് ഞാൻ ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിച്ചു. കാരണം ആ വ്യക്തിയെ എനിക്കറിയാം, അവരുടെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ് അവർ എന്നുള്ളതറിയാം, അതോടൊപ്പം അവരുടെ പ്രയാസങ്ങളും ഒരുപാട് എനിക്കറിയാം. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഈ തങ്ങളുടെ അരികിൽ ചെന്നപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവരെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് നമ്മളൊന്ന് അടിവരയിടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ ആശ്വാസവും ശാന്തിയും സമാധാനവും എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. എങ്കിലും അള്ളാഹു താല ചില ആളുകൾക്ക് ഒരു മനസ്സിനൊരാശ്വാസം, പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിവിധി അവിടം കൊണ്ട് കൊടുക്കുന്നു എന്ന് ആളുകൾ പറയുമ്പോൾ പിന്നെ എന്താണ് അവരോട് പറയാൻ സാധിക്കുക? അതുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആ വ്യക്തിക്കെതിരെ അദ്ദേഹം തങ്ങളാണോ അല്ലയോ എന്നുള്ളതാണ് വേറെ ഒരു കൂട്ടർ പറയുന്നത്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, തങ്ങളാണോ അല്ലയോ എന്നുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? അതല്ല ആത്മീയ തട്ടിപ്പാണോ പ്രശ്നം? ആത്മീയ തട്ടിപ്പ് തങ്ങളാണെങ്കിലും തങ്ങളല്ലെങ്കിലും ആരും നടത്താൻ പാടില്ല. അതിന് വ്യക്തമായ രേഖ നിങ്ങളുടെ പക്കലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.